Hi guys, welcome back to Trinika meria YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cooking വ്ളോഗാണ്. നമ്മൾ വൈറ്റ് സോസ് പാസ്തയാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് സ്കൂളിലൊക്കെ വിട്ട് വരുമ്പോൾ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു വൈറ്റ് സോസ് പാസ്തയാണ്. എരിവോ കാര്യമോ ഒന്നും ഒരുപാടൊന്നും ചേർത്തിട്ടൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു വൈറ്റ് സോസ് പാസ്തയാണ് കേട്ടോ. വെജിറ്റബിൾസും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടന്നാലോ.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പെന്നെ പാസ്തയാണ് കേട്ടോ. പെന്നെ പാസ്തയാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചാണ്, നമുക്കിഷ്ടമുള്ള pasta യൂസ് ചെയ്യാം. മക്രോണി വേണമെങ്കിൽ മക്രോണി യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ പെന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇത് വെച്ചാണ് വൈറ്റ് സോസ് pasta ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് വേവിക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഏത് പാൻ വേണമെങ്കിലും യൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. വെള്ളം ഇച്ചിരി കൂടുതൽ തന്നെ എടുക്കണം, കാരണം ഇത് വേവണ്ടല്ലേ, അതിനനുസരിച്ച്. ഇവിടെ വലിയൊരു കപ്പ് നിറയെ വെള്ളമാണ് കേട്ടോ എടുത്ത് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് തിളച്ചതിന് ശേഷം നമുക്ക് pasta ഇട്ട് കൊടുക്കാം. ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. pasta വേവുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. പാസ്തകൾ തമ്മിൽ പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിക്കണം, നിർബന്ധമായിട്ട് ഒഴിക്കണേ. 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചാൽ മതി. ഇവിടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിവിടെ ഇപ്പം തന്നെ ഏകദേശം അത് തിളച്ച് വരാറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ pasta അതിലേക്ക് ഇടാവേ. ഞാൻ നമ്മുടെ pasta ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വാഷ് ചെയ്തിട്ടാണ് കേട്ടോ pasta ഇട്ട് കൊടുക്കുന്നത്. ഒരു വട്ടം ഒന്ന് വാഷ് ചെയ്യും. അപ്പം ഞാൻ ദേ pasta ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇനി ഇതൊന്ന് വേവട്ടെ. മുഴുവനായിട്ടും വേവണ്ട, ഒരു 80% ഇതൊന്ന് വെന്താൽ മതിയേ. അപ്പോഴത്തേ നമ്മുടെ pasta ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരു 80% വെന്ത് വന്നിട്ടുണ്ടേ. നമ്മൾ ചുമ്മാ ചുമ്മാ ഈ pasta ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കരുത്. നമ്മൾ ഇച്ചിരി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് ഇളക്കാൻ ശ്രമിക്കുക. ചുമ്മാ ഇത് ഇളക്കി ഇത് പൊട്ടിപ്പോകും. അതായത് ഈ പാസ്തയുടെ ആ ഒരു നീളം നടുക്കണ വെച്ച് മുറിയാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം ഇങ്ങനെ ഇളക്കാവൂ. അതും ഇളക്കുമ്പോൾ റൗണ്ട് ചെയ്ത് തന്നെ ഇങ്ങനെ ഇളക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ pasta മുറിയാതിരിക്കും. ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം.
അതായത് ഡ്രെയിൻ ചെയ്യാം, വെള്ളമെല്ലാം കളയാം. അപ്പോഴത് ഞാൻ വെള്ളം വരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മസാലകളൊക്കെ ചെയ്യാൻ നോക്കാം. മസാല എന്ന് പറയാൻ വലിയ മസാലകളൊന്നുമില്ല, നമുക്ക് വൈറ്റ് സോസിൽ ആഡ് ചെയ്യേണ്ടത് നമുക്ക് ചെയ്യാം. ഇവിടെ ഇപ്പം നിങ്ങൾക്കൊരു വെട്ടക്കുറവൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. സംഭവം ഇവിടെ ഇച്ചിരി ചെറുതായിട്ടൊന്ന് കരണ്ട് പോയി. അപ്പോൾ ഉള്ള വെളിച്ചത്തിലൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ നേരത്തെ ചെയ്ത സെയിം പാനിൽ തന്നെയാണ് എടുത്തത്. നമുക്ക് ഇതിലേക്ക് വെള്ളം വറ്റിയതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിലേ ഞാൻ ഒഴിക്കുന്നുള്ളേ, 1 ടേബിൾ സ്പൂണോളം ഓയിൽ. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഇത്രയും കഷ്ണം ബട്ടറും കൂടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഫ്ലെയിം കുറച്ച് വെക്കാൻ നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബട്ടർ കരിഞ്ഞു പോകും. ഞാൻ ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണേ. ബട്ടർ ഒന്ന് മെൽറ്റ് ആവട്ടെ. ഓക്കെ, നമ്മുടെ ബട്ടർ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ 6 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വലിയ 6 അല്ലിയാണേ. ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് 6 അല്ലി വെളുത്തുള്ളിയുടെ ആവശ്യമുള്ളൂ, വെളുത്തുള്ളി ഓവറായിട്ടിടണ്ട. നമ്മുടെ വെളുത്തുള്ളി ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ ഇവിടെ ക്യാരറ്റും ക്യാപ്സിക്കം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ റെഡും മഞ്ഞയും ഒക്കെ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ ഗ്രീൻ ക്യാപ്സിക്കം മാത്രമേ എടുക്കുന്നുള്ളേ. നമ്മുടെ ക്യാപ്സിക്കവും ക്യാരറ്റും കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ, ഞാനിവിടെ ക്യാപ്സിക്കവും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇത് നമ്മളിങ്ങനെ കുനുകുനാന്ന് തന്നെ അരിയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വൈറ്റ് സോസിലോട്ട് ഇടുമ്പം ഒരുമാതിരി കാണാനും ഭംഗി കാണത്തില്ല, നമുക്ക് കഴിക്കുമ്പോഴും അത് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് ഇച്ചിരി കൂട്ടി വെക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ നല്ല രീതിയിലൊന്ന് മാറണം, അതുവരെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം, അതായത് ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. ഇച്ചിരി ഉപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഗരം മസാല ഒന്നും ഇടാം, ഞാൻ ഇവിടെ ചേർക്കുന്നൊന്നുമില്ല, ഞാൻ ഇതിങ്ങനെ തന്നെ അങ്ങ് ഇടയാണേ. ഇവിടെ നമ്മുടെ പച്ചക്കറി ഇവിടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് ഇത് ഒന്ന് വേവട്ടെ. ക്യാരറ്റും കൂടെ ആയതുകൊണ്ട് നല്ലപോലെ ഇച്ചിരി വേവണം. ക്യാരറ്റ് ഇച്ചിരി കൂടെ വേവാനുണ്ട്. ക്യാപ്സിക്കമൊക്കെ ഇവിടെ ഒരുവിധമായി. ഈ ക്യാരറ്റും കൂടെ ഇച്ചിരി ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പച്ചക്കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സോസ് ചെയ്യാനിലേക്ക് കടക്കാം.
സെയിം പാൻ തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അത് അടുപ്പത്ത് വെച്ചിട്ട് തീ ചൂടായതിനു ശേഷം നമ്മുടെ ബട്ടറാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഓയിലും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ കുറച്ച് മതി കേട്ടോ, ഒരുപാട് ഓയിലൊന്നും വേണ്ട. ഒരു 2 തുള്ളി ഓയിൽ കൂടെ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ അത്യാവശ്യം ബട്ടർ നമുക്ക് ഇതിലാവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ എപ്പോഴും ഇടുമ്പോഴും തീ കുറച്ച് തന്നെ വെച്ചിരിക്കണം, ലോ ഫ്ലെയിം, കാരണം ബട്ടർ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കുറച്ചും കൂടെ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത്രയും ബട്ടർ മതിയേ. ഇനി ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. ബട്ടർ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മൈദ ആഡ് ചെയ്യാം. നമ്മൾ ആവശ്യത്തിനുള്ള മൈദ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. അതായത് മൈദയുടെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി ഇതിലേക്ക് നമുക്ക് പാലാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് വിടാവേ. മൈദയുടെയൊക്കെ ആ ഒരു കട്ടയൊക്കെ പോകണം, അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതെ, നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ ദേ ഏകദേശം ഒരു തിക്നെസ്സിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കൂടെ കട്ടി കുറയ്ക്കാനായിട്ട് ഇച്ചിരി പാലും കൂടെ ആഡ് ചെയ്യാവേ. അപ്പം ഞാൻ ദേ പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടിയും ചില്ലി ഫ്ലെക്സും. ഞാൻ ചില്ലി ഫ്ലെക്സ് ഒരു തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം ഇവിടുത്തെ ചില്ലി ഫ്ലെക്സിന് നല്ല എരിവുണ്ട്. അതുകൊണ്ട് തുള്ളി ചില്ലി ഫ്ലെക്സും ഇച്ചിരി കുരുമുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, അങ്ങനെ തന്നെ ചെയ്യണം. അതായത് നമ്മുടെ മൈദയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. കട്ടി കൂടിപ്പോയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്താൽ മതി. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നിക്കും. അതാണേ ഞാൻ ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. പാലൊക്കെ അതേപോലെ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് pasta ഇട്ട് കൊടുക്കാവേ. pasta ഇട്ട് കൊടുക്കും. അപ്പോൾ അതെ, ഞാൻ pasta എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ഇവിടെ ഏഞ്ചൽ എൻ്റെ അടുത്ത് ഉൾപ്പുണ്ടേ, അതാണ് ഏഞ്ചലിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. pasta ഉടയാത്ത രീതി വേണം മിക്സ് ചെയ്യാൻ. ഇത് റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ ഇത് ഉടയത്തില്ല. അപ്പോൾ ദേ നമ്മുടെ white souce pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് ചീസ് ഇടണമെങ്കിൽ അങ്ങനെ വിടാം, ഇടണ്ട എന്നുള്ളവർക്ക് ഇടണ്ട. അപ്പം ഞാൻ ഇവിടെ ചീസൊന്നും ഇടുന്നില്ല, ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് സെർവ് ചെയ്യാൻ പോകുന്നത്.
അപ്പം നമ്മുടെ വൈറ്റ് സോസ് പാസ്തയുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീസ് ഇടണം എന്നാണെങ്കിൽ ചീസ് ഇടാം. എനിക്ക് ആ ഒരു ഫ്ലേവറിനോട് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിടാത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ വേണ്ട. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി വിഭവം കൂടാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.